ഹായ് ഗൈസ്, അങ്ങനെ ഒരിക്കൽ കൂടെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പതിവ് പോലെ തന്നെ ഞാൻ പാടത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ വിശേഷങ്ങളൊന്നുമില്ല. നമുക്ക് എന്താണ് നെല്ലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് നോക്കണം. അതുപോലെ തന്നെ ഈ പയറിൻ്റെ അറ്റൊക്കെ ഇങ്ങനെ റോട്ടിലേക്കല്ല, ഈ ബണ്ടുമലയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് വെക്കണം. അപ്പോൾ അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പാടത്തേക്ക് വന്നിട്ടുള്ളത്. അധിക നേരമൊന്നും പാടത്ത് ഉണ്ടാവില്ല, ഇത് കഴിഞ്ഞാൽ അപ്പം തന്നെ പോവും. അപ്പോൾ നമുക്ക് പാടത്തേക്കൊന്ന് ഇറങ്ങാം, എന്താണ് അവസ്ഥ എന്ന് നോക്കാം. ഓക്കെ, ഇനി നമ്മൾ പാടത്തേക്ക് വരമ്പത്ത് കൂടെ നമ്മൾ നോക്കാൻ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ ചെറിയൊരു വടി കരുതും. എന്തിനാണെന്ന് വെച്ചാൽ നമ്മളത് വകഞ്ഞ് മാറ്റിയിട്ട്, അതായത് ഇപ്പോൾ ഏകദേശം നല്ല ഉയരത്തിലായി നെൽച്ചെടികൾ, അതുകൊണ്ട് തന്നെ നമ്മൾ വരമ്പത്തോടെ പോകുമ്പോൾ നെൽച്ചെടികളെ ഒന്ന് വകഞ്ഞ് മാറ്റിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. അതിന് വേണ്ടിയിട്ടാണ്. നെൽച്ചെടികളെല്ലാം നല്ല പെർഫെക്റ്റ്ലി ഓക്കെ ആയിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നു. ഈ നെൽച്ചെടികളെ കാണുമ്പോൾ തന്നെ നമുക്ക് പ്രത്യേകിച്ച് മനസ്സിനൊരു സന്തോഷം തോന്നും. കാരണം ഫുൾ പച്ചപ്പായി ഇപ്പോൾ എങ്ങ് നോക്കിയാലും ഗ്രീനറി, പച്ചപ്പിൻ്റെ ഒരു മാസ്മരിക ലോകം എന്നൊക്കെ പറയില്ലേ, നോക്കത്താ ദൂരത്തോളം പച്ച മാത്രം നമ്മുടെ കണ്ണിലേക്ക് വരുന്നു. കണ്ടത്തിൽ അത്യാവശ്യത്തിന് വെള്ളമൊക്കെയുണ്ട്, അത്യാവശ്യത്തിന് മാത്രം. ഇനി കുറച്ച് നാൾ കഴിഞ്ഞാൽ മാത്രമേ വെള്ളം തുറക്കുകയുള്ളൂ. ഇപ്പോൾ അത്യാവശ്യത്തിന് എന്തായാലും വെള്ളം ഉണ്ട്. നമ്മൾ പറിച്ചു നട്ട ഓരോ നെൽച്ചെടികളും വളരെയധികം ഊർജ്ജസ്വലമായി കരുത്തോടുകൂടെ വളർന്നുകൊണ്ടിരിക്കുന്നു. ഈ പയറ് ചെടികളുടെയൊക്കെ പടരണ ഭാഗമില്ലേ, ഞാൻ കാണിച്ചു തരാം. ഈ ഭാഗം അതൊക്കെ ചിലപ്പോൾ ഈ ബണ്ടുമ്മലിക്ക് വന്ന് കിടക്കുന്നുണ്ടായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതാ, അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കണം. ആളുകൾക്ക് വഴി നടക്കുന്നവർക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ലല്ലോ. അപ്പോൾ അടുത്ത ടാസ്ക് നമുക്ക് അതൊന്ന് കറക്റ്റ് ചെയ്ത് വെക്കലാണ്. വലിയൊരു ടാസ്ക്കൊന്നുമല്ല, കാരണം വളരെ ഈസിയാണത് വെക്കാനായിട്ട്. അപ്പോൾ നമുക്കത് ചെയ്യാം.
ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പയറ് ചെടികൾ ഓൾറെഡി പൂവിട്ടു. പിന്നെ അതുകൂടാണ്ട് പയറുണ്ടായി തുടങ്ങി. ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, പയറുണ്ടായി തുടങ്ങി. കണ്ടാ? ഈ കാണുന്നത് പയറിൻ്റെ പൂവാണ്. ഒരു വയലറ്റ് കളറോട് കൂടിയിട്ടാണ് പയറിൻ്റെ പൂക്കൾ നമുക്ക് കാണാനാവുക. പയറും കൂട്ടത്തിൽ ഒരുപാട് നമുക്ക് കാണാം. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം പയറൊക്കെ നന്നായിട്ട് ഉണ്ടാവുന്നുണ്ടല്ലോ. ഇന്ന് എന്തുകൊണ്ടോ നിറയെ ആമ്പൽ ചെടികൾ പൂവിട്ട് നിൽക്കുന്നുണ്ട്. നിറയെ ആമ്പൽ ചെടികൾ കാണിച്ചു തരാം. ഇന്ന് ഒരുപാട് ഒരുപാട് ആമ്പൽ പൂക്കൾ മെയിൻ ചാലിൽ കാണാനായിട്ട് സാധിച്ചു. ഒരുപാട് സന്തോഷം തോന്നി. കാരണം മൊത്തത്തിൽ ഈ ഒരു പച്ച കളറിൽ കുറച്ച് പിങ്ക് പുഷ്പങ്ങൾ വെള്ളത്തിലിങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു രസമാണ്. ഇവിടെ കണ്ടത്തിൽ നിന്ന് മെയിൻ ചാലിലേക്ക് വെള്ളം പോകാതിരിക്കാൻ വേണ്ടി ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. ഞാൻ ഇന്ന് പാടത്തേക്ക് വന്നിരിക്കുന്നത് രാവിലെ 7:45 മണിയോടുകൂടിയാണ്. സൂര്യൻ ഇപ്പോഴും മേഘങ്ങളുടെ ഇടയിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല. 2-3 ദിവസങ്ങളായി എല്ലാ ദിവസവും രാത്രിയിൽ മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുകയാണെങ്കിലും ഈ പ്രായത്തിലുള്ള നെൽച്ചെടികളെ അത് സാരമായിട്ട് ബാധിക്കുകയില്ല. അതിനർത്ഥം മഴ പെയ്യുകയാണെങ്കിലും നെൽച്ചെടികൾക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും തന്നെ സംഭവിക്കുകയില്ല. എന്നാൽ കതിര് വന്നതിന് ശേഷമാണ് ഇങ്ങനെ മഴ പെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് നെൽച്ചെടികളെ ദോഷകരമായിട്ട് ബാധിക്കും. അതുപോലെ തന്നെ വിളവിനെയും ദോഷകരമായിട്ട് ബാധിക്കും. കൂടാതെ വിളവെടുപ്പിനെയും ദോഷകരമായിട്ട് ബാധിക്കും. മൊത്തത്തിൽ കതിര് വന്നിട്ടാണ് മഴ പെയ്യുന്നതെങ്കിൽ കർഷകരുടെ പ്രയത്നത്തിന് മേൽ ഇടുത്തിയായിരിക്കും അത് ഉണ്ടാക്കുക. നമ്മുടെ പാടങ്ങളുടെ ഒരു ലോങ് വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. കുറച്ച് പേർ എന്നോട് ചോദിക്കാറുണ്ട്, പുതിയ സബ്സ്ക്രൈബേഴ്സ് എന്നോട് ചോദിക്കാറുണ്ട് ഇതെവിടെയാണ് സ്ഥലം എന്നുള്ളത്. ഇത് പ്രോപ്പറായിട്ട് പറയുകയാണെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ കോടന്നൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രാമീണ ഭംഗിയും നന്മകളും കൂടിക്കലർന്ന കോടന്നൂർ എന്ന് പറയുന്ന പക്ക ഗ്രാമം.
കാലത്ത് ഫിഷിങ്ങിനായി വന്ന ഒരു ചെറുപ്പക്കാരനെയാണ് ഇപ്പോൾ ലോങ് വ്യൂവിൽ കാണുന്നത്. ഒരുപാട് പേര് കാലത്ത് ഫിഷിങ്ങിനൊക്കെ ഇവിടെ സാധാരണയായി വരാറുണ്ട്. പാടത്ത് കാണുന്ന പലതരം പൂക്കളുടെയും ചെടികളുടെയും ഒന്നും പേരുകൾ എനിക്കറിയില്ല. എന്നാൽ പഴയ തലമുറയോട് ചോദിക്കുകയാണെങ്കിൽ അവർ കൃത്യമായിട്ട് അതിൻ്റെ പേരും അതിൻ്റെ ഉപയോഗവും ഗുണമേന്മയും ഒക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരും. അങ്ങ് ദൂരത്തൊരുപാട് കൊക്കുകൾ ധ്യാന നിമഗ്നരായി സൂര്യനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഒരുപാട് നാളുകൾക്ക് മുൻപ് ഒരാൾ എന്നോട് ചോദിച്ചിരുന്നു, എൻ്റെ വീഡിയോ കണ്ടിട്ട്, എന്തുകൊണ്ടാണ് ഈ കൊക്കുകളൊക്കെ ഇങ്ങനെ കൂനിക്കൂടി മൂടിക്കൂടിയിരിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനുള്ള ഉത്തരം അവയുടെ നേച്ചറാണ് അങ്ങനെ. നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവയൊക്കെ പറന്ന് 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 ദൂരങ്ങളിലേക്ക് വളരെ വേഗത്തിൽ പോകുന്നത് കാണാം. ഭൂമിയിലെ ഓരോ ജീവജാലത്തിനും അവയുടേതായിട്ടുള്ള ആവാസ വ്യവസ്ഥിതിയും നേച്ചറും പ്രത്യേകതകളും ഉണ്ട്. ഈ കൊക്കുകളുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. അവയ്ക്ക് അവയുടേതായിട്ടുള്ള ആവാസ വ്യവസ്ഥിതിയും പ്രത്യേകതകളും നമുക്ക് കാണാനാകും. അങ്ങനെ ഞാൻ തിരിച്ചു പോവാണ്. ഇന്ന് ഞാൻ പാടത്തേക്ക് വന്നത് എങ്ങനെയാണ് കരുത്തോട് കൂടിയിട്ടാണോ നെൽച്ചെടികൾ വളരുന്നത്, എന്താണ് പ്രസൻറ്റ് സ്റ്റാറ്റസ്, ഇതൊക്കെ നോക്കാനാണ് വന്നത്. കൂടാതെ പയറ് ചെടികളുടെ അവസ്ഥ ഇതൊക്കെ നോക്കാനാണ് വന്നത്. അപ്പോൾ ഒക്കെ പെർഫെക്റ്റ്ലി ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. ഇനിയും തുടർന്നും തുടർന്നും സപ്പോർട്ട് വേണമെന്ന് ഒരു റിക്വസ്റ്റും കൂടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം ഗൈസ്. അതുവരേക്കും thank you.